വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. കാസർഗോഡ് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഏഴ് കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു കേസ് ജാഗ്രതാ സമിതിക്ക് വിട്ടിട്ടുണ്ട്. ഒരു കേസ് ഡി എൽ എസ് എക്ക് വിട്ടിട്ടുണ്ട്. ഒരു കേസ് ടി എൽ എസ് എ. ഇരുപത്തഞ്ച് കേസ് അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ സിറ്റിങ്ങിൽ കൂടുതലും ഫാമിലി ഇഷ്യൂസാണ് കമ്മീഷന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. അതുകൂടാതെ വഴിത്തർക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളും വന്നിട്ടുണ്ട്. വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ മതപരമായിട്ടും ആചാരപരമായിട്ടുള്ള കാര്യങ്ങളെന്ന വ്യാജേന സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും സ്ത്രീകളെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്യാനുള്ള വഴിയായി ചിലർ കാണുന്നു.
മതപരവും ആചാരപരവുമായുള്ള കാര്യങ്ങൾ എന്ന വ്യാജേന സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും സ്ത്രീകളെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്യാനുള്ള വഴിയായി ചിലർ കാണുന്നുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയാണെന്ന് ചിന്തിക്കുന്ന ഭർത്തൃ വീട്ടുകാരും സമൂഹത്തിലുണ്ട്. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും ഇത്തരം ചതിയിൽ പ്രതികരിക്കാതിരിക്കുന്നു. ഫോണിലൂടെ വിവാഹമോചനം നേടുന്ന പ്രവണത പോലും വർദ്ധിക്കുന്നു. അതോടൊപ്പം നിലനിൽക്കുന്ന നിയമപരമായ പരിരക്ഷ എന്താണെന്നും വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ പോലും മനസ്സിലാക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തി വനിതാ കമ്മീഷൻ സാമൂഹ്യ ബോധവൽക്കരണം നടത്തുമെന്നും വനിതാ കമ്മീഷൻ അംഗം. ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ മുപ്പത്തിരണ്ട് പരാതികൾ പരിഗണിച്ചു. ഏഴ് പരാതികൾ തീർപ്പാക്കി. ഒരു പരാതി ജാഗ്രതാ സമിതിക്കും ഒരു പരാതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറി. ഇരുപത്തിയഞ്ച് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. News bureau, Kasaragod.